മലയാള സിനിമയിൽ ഹാസ്യത്തിന് പുതിയ പരിവേഷം നൽകിയ നടനാണ് ബഹദൂർ. ജീവിതാനുഭവങ്ങളുടെ തീച്ചൂളയിൽ നിന്ന് അഭിനയ രംഗത്തേക്കെത്തിയ താരം. ജനിച്ചത് കൊടുങ്ങല്ലൂരിൽ. യഥാർത്ഥ പേര് PK Kunjali. Padiyath കൊച്ചുമൊയ്തീന്റെയും ഖദീജയുടെയും 9 മക്കളിൽ ഒരാൾ. സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം വിദ്യാഭ്യാസം നിർത്തേണ്ടി വന്നു 7ാം ക്ലാസ്സിൽ. പിന്നീട് വീട്ടുകാരെ പോറ്റാൻ വേണ്ടിയുള്ള ജീവിതമായിരുന്നു. ബസ് കണ്ടക്ടറായി ജോലി നോക്കി, നാടക നടനായി ജോലി നോക്കി, ഒടുവിൽ ഒരു ബന്ധു വഴി തിക്കുറിശ്ശിയുടെ അടുത്തെത്തി. തിക്കുറിശ്ശിയാണ് PK Kunjali എന്ന പേര് മാറ്റി ബഹദൂർ എന്ന പേര് ഇട്ടുകൊടുത്തത് അദ്ദേഹത്തിന്. തിക്കുറിശ്ശി ആർക്ക് പേരിട്ടാലും അത് രാശിയുള്ള പേരായി മാറും. സംവിധായകൻ പ്രിയദർശന് പ്രിയദർശൻ എന്ന പേരിട്ടത് തിക്കുറിശ്ശിയാണ്. അബ്ദുൾ ഖാദറിനെ പ്രേം നസീറാക്കിയത് തിക്കുറിശ്ശിയാണ്. അബ്ദുൾ വഹാബിനെ പ്രേം നവാസാക്കിയത് തിക്കുറിശ്ശിയാണ്. അതുപോലെ PK കുഞ്ഞാലിയെ ബഹദൂറാക്കിയതും സാക്ഷാൽ തിക്കുറിശ്ശി. അവകാശി എന്ന ചിത്രത്തിൽ, പ്രേം നസീർ നായകനായ അവകാശി എന്ന ചിത്രത്തിൽ ചെറുവേഷം ചെയ്തുകൊണ്ട് വെള്ളിത്തിരയിലെത്തിയ ബഹദൂർ പിന്നീട് മലയാളത്തിലെ ഹാസ്യ സാമ്രാട്ടായി മാറി. ബഹദൂർ ഭാസി ടീം ഒരു കാലത്ത് മലയാളത്തിലെ ഇഷ്ടപ്പെട്ട ഹാസ്യ ജോഡിയായിരുന്നു. ഒരു കാലത്ത് മലയാള സിനിമയുടെ ചരിത്രത്തിന്റെ ഭാഗമായിരുന്നു. പ്രേം നസീർ നായകനായാലും മധു നായകനായാലും സത്യൻ നായകനായാലും ഈ ടീമിന് വേണ്ടി പ്രത്യേകം ഒരു തിരക്കഥ തന്നെ ഒരുക്കിയിരുന്നു അന്നത്തെ തിരക്കഥാകൃത്തുക്കളും സംവിധായകരും എല്ലാം. ബഹദൂർ വളരെ വേഗം ഉന്നതിയിലേക്ക് ഉയർന്നു. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഹാസ്യ നടന്മാരിൽ ഒരാളായി മാറി. അടൂർ ഭാസി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഹാസ്യ നടൻ. പക്ഷേ ജീവിതത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടു പോയി. അദ്ദേഹം ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിച്ചു. ഒരു സ്റ്റുഡിയോ സ്ഥാപിച്ചു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തുള്ള ഒരു സ്റ്റുഡിയോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ എഡിറ്റ് ചെയ്യാനും മറ്റുമൊക്കെയായി ഒരു സ്റ്റുഡിയോ സ്ഥാപിച്ചു. ബഹദൂർ സ്റ്റുഡിയോ സ്ഥാപിച്ചതിന്റെ പിറ്റേ ദിവസം മലയാള സിനിമ കളറിലേക്ക് മാറി, കണ്ടം വെച്ച കോട്ട് എന്ന ചിത്രത്തിലൂടെ. ബഹദൂറിന് ആ സ്റ്റുഡിയോ നിർമ്മിക്കാൻ ഒരുപാട് പണം ചെലവഴിക്കേണ്ടി വന്നു. അതിവേഗം ആ ഒറ്റ സ്റ്റുഡിയോ കൊണ്ട് ബഹദൂർ ദരിദ്രനായി മാറി. പിന്നീട് അങ്ങോട്ട് ബഹദൂറിനെ സഹായിച്ചത് പ്രേം നസീറായിരുന്നു. പ്രേം നസീറിന് ബഹദൂറിനെ അത്രയേറെ ഇഷ്ടമായിരുന്നു. തന്റെ സിനിമകളിൽ ബഹദൂറിന് പ്രത്യേക റോൾ കൊടുക്കാൻ പ്രേം നസീർ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. മാത്രമല്ല, ബഹദൂറിന്റെ കുടുംബം ഈ സ്റ്റുഡിയോയുടെ തകർച്ചയ്ക്ക് ശേഷം ബഹദൂറിന്റെ കുടുംബം ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലായി മാറി. അവരെ രക്ഷിച്ചതും പ്രേം നസീറായിരുന്നു. അതായിരുന്നു പ്രേം നസീറും ബഹദൂറും തമ്മിലെ ബന്ധം. യഥാർത്ഥത്തിൽ ബഹദൂർ ഒരു ദുരന്ത നടനാണ്.
ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു, ഒരുപാട് പണം സമ്പാദിച്ചു. ആ പണമൊക്കെ ബിസിനസ്സിൽ കൊണ്ടുപോയി കളഞ്ഞു. അങ്ങനെ പലർക്കും പറ്റിയിട്ടുണ്ട്. ഭരതനടക്കമുള്ളവർക്ക്, പ്രശസ്ത സംവിധായകൻ ഭരതനടക്കമുള്ളവരൊക്കെ ഈ പണം കൊണ്ട് ബിസിനസ്സിൽ കൊണ്ടുപോയി കളഞ്ഞവരാണ്. അതിനൊക്കെ വളരെ മുമ്പാണ് ഈ ബഹദൂർ ഈ മണ്ടത്തരം കാണിച്ചത്. അന്ന് മലയാള സിനിമ കളറാകുമെന്ന ഒരു ചിന്ത ആർക്കുമില്ലായിരുന്നു. പക്ഷേ അത് മുൻകൂട്ടി കാണാനുള്ള ഒരു കഴിവും ബഹദൂറിനില്ലാതായിപ്പോയി. ആ സാഹചര്യത്തിലാണ് അദ്ദേഹം ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്റ്റുഡിയോ സ്ഥാപിച്ചത്. അത് എന്താ പറയുക, അതൊരു വലിയ നഷ്ടമായി ബഹദൂറിന് പരിണമിച്ചു. നല്ല റോളുകൾ ബഹദൂർ ചെയ്തിട്ടുണ്ട്, പക്ഷെ അർഹിക്കുന്ന അംഗീകാരം അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. ഒരു തൂവൽ സ്പർശം എന്ന സിനിമയിൽ ഉർവശി അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പിതാവായി നല്ല റോളാണ് അദ്ദേഹം ചെയ്തത്. ക്യാരക്ടർ റോളുകളും തനിക്ക് വഴങ്ങുമെന്ന് പിന്നീട് അദ്ദേഹം തെളിയിച്ചു. ബഹദൂർ ഇന്നില്ല. ബഹദൂർ അവസാനമായി അഭിനയിച്ചത് ലോഹിതദാസിന്റെ ജോക്കർ എന്ന ചിത്രത്തിലാണ്. ബഹദൂർ ഇന്നില്ലെങ്കിലും അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ പുതിയ തലമുറയെ പൊട്ടിച്ചിരിപ്പിക്കും എന്നതിൽ സംശയമൊന്നുമില്ല.